Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറാ തോമസ് എഴുതിയ നാർമടിപ്പുടവ ഭാഗം 3. കനമേറിയ തടിക്കതക് ഞെരങ്ങിയടയുന്ന ശബ്ദം കേട്ടു. ഞെട്ടി തിരിഞ്ഞു നോക്കി. മാമിയാണ്. കതക് അകത്തുനിന്നും സാക്ഷിയിടുകയായിരുന്നു. അതിന് വിശദീകരണം പോലെ പറഞ്ഞു. സുന്ദരத்துக்கு അപ്പാ കാശിക്ക് പോണ പുറം നാം ഇപ്പടിതാം കതിവേശത്താമേ തൂങ്ക മാട്ടേൻ. കഴുത്തിലെയും കയ്യിലെയും ഇത്തനേ നഹിയെ കിടക്കുമ്പോത് എപ്പടി നിമ്മതിയാ തൂങ്ക മുടിയും? ശരിയാണ്, മാമിയുടെ ശരീരത്തിൽ തന്നെ തന്നെപ്പോലുള്ള ഏഴോ എട്ടോ പെൺകുട്ടികളെ അണിയിക്കാനുള്ള ആഭരണങ്ങളുണ്ട്. പിന്നെ എങ്ങനെ പേടിക്കാതിരിക്കും? തനിക്കോ അപ്പ തട്ടാനോട് പ്രത്യേകം പറഞ്ഞ് അടിച്ചു പരത്തി പൊലിപ്പു തോന്നത്തക്ക വിധം പണിയിപ്പിച്ച രണ്ട് ചുറ്റിലുമുള്ള അവിലുമാല മാത്രം. അറിയാതെ കഴുത്തിൽ തടവി നോക്കി. ഒരു ഞെട്ടൽ. ഇല്ല, മാല മാത്രമല്ല, മഞ്ഞച്ചരടിൽ കോർത്തിട്ടിരിക്കുന്ന ഇരട്ട നഖം വെച്ച മംഗല്യസൂത്രം. ഒരു ബ്രാഹ്മണ പെൺകുട്ടിയുടെ ഏറ്റവും വിലപിടിച്ച സമ്പത്ത്. ഓ, ദീർഘസുമംഗലി ആയിരിക്കാനുള്ള ഭാഗ്യം. പ്രായമായവർ എല്ലാം തന്നെ ആശീർവദിച്ചു വിട്ടതും അത് മാത്രമാണ്. ചിന്തകൾ അത്തറ്റം എത്തിയപ്പോൾ താൻ വിവാഹിതയായിരിക്കുന്നു എന്നുള്ള ബോധം വീണ്ടും മനസ്സിൽ ശക്തിയോടെ തുടിച്ചു കയറി. കഴിഞ്ഞ 2 ദിവസമായി നടന്ന ഒന്നിനു പുറകെ ഒന്നായുള്ള ചടങ്ങുകളിൽ താൻ ഏതോ നാടകത്തിലെ പ്രധാന കഥാപാത്രമെന്നേ തോന്നിയിരുന്നുള്ളൂ. ഇപ്പോൾ രാത്രിയുടെ ഈ വൈകിയ നേരത്ത് വീട്ടിൽ നിന്നും വീട്ടുകാരിൽ നിന്നും അകന്നു മാറി മനസ്സുകൊണ്ട് തനിക്ക് യാതൊരു അടുപ്പവും ഇതേവരെ തോന്നിക്കാത്ത ഈ സ്ത്രീയോടൊപ്പം അപരിചിതമായ ഈ മുറിയിൽ കഴിയേണ്ടി വരുന്നത് തൻ്റെ കഴുത്തിൽ അവരുടെ മകൻ മംഗല്യസൂത്രം അണിയിച്ചത് കൊണ്ട് മാത്രമല്ലേ? അതെ, താൻ വിവാഹിതയാണ്. കനകം, നീ എന്നാ യോസിക്കറായി? ചിന്തകൾ മുറിഞ്ഞു. ഓ, ഒന്നുമില്ലേ മാമി. അപ്പടിയാന നമ്മ പടുത്തുപോം, അന്നാ ക്ഷീണമായിരിക്കേ. മേശപ്പുറത്തെ ചിമ്മിനി വിളക്കിൻ്റെ തിരി താഴ്ത്തി മുറിയുടെ മൂലയിൽ വച്ചു. ചിത്രപ്പണികളുള്ള തടിക്കട്ടിലിൽ ചുരുട്ടി വെച്ചിരുന്ന ഒരു മെത്തപ്പായ തൻ്റെ നേരെ നീട്ടി. ഇന്ത മെത്തപ്പായ എടുത്ത് പക്കത്തിലെ വിരിച്ചുണ്ട് തൂങ്ക്. അവർ തല കെട്ടഴിച്ച് മുടിപ്പിന്നലിൽ ചേർത്തിരുന്ന 2 തിരുപ്പനും വേർപെടുത്തി കണ്ണാടിയുടെ പിറകുവശത്ത് വെച്ചിട്ട് പാറിക്കിടന്ന മുടിയിഴകളെ മാടിക്കെട്ടി. എന്തു ചെയ്യണമെന്നറിയാതെ താൻ കുഴങ്ങി നിൽക്കുന്നത് അവർ കാണാത്തതാണോ? കൂടുതലൊന്നും പറയാനില്ലാത്തതുപോലെ അവർ മെത്ത നിവർത്തിയിട്ട് കിടക്കാനുള്ള പുറപ്പാടായി. വീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ധരിച്ചിരുന്ന 18 മുഴം ചേല അപ്പോഴും മാറിയിട്ടില്ല. കാലുകൾക്കിടയിൽ ഏതോ വടം ചുറ്റി കിടക്കുന്നത് പോലെ. മുടിപ്പിന്നലിൽ വാടിക്കരിഞ്ഞ ജമന്തിപ്പൂക്കളുടെ ഭാരം. ഇതൊക്കെ ഒന്നഴിച്ചു വെച്ച് തനിക്ക് പതിവുള്ള പാവാടയും ധാവണിയും ധരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
വെളിയിലെ പോകണമാനാ എന്നെ എഴുപ്പണം തെരിഞ്ചതാ, തനിയെ പോകക്കൂടാത് എന്നാ മുരുഹാ ആണ്ടവാ നീതാ കാപ്പാറ്റണം. തനിക്കുള്ള നിർദ്ദേശത്തിന്റെ കൂടെ തന്നെ ദൈവങ്ങളെ ഉറക്കെ വിളിച്ച് അവർ പുറംതിരിഞ്ഞു കിടന്നു കഴിഞ്ഞു. യാന്ത്രികമായും പാച്ചുരുൾ നിവർത്തി വിരിച്ച് നല്ലെണ്ണയുടെ കനപ്പ് മണമുള്ള തലയണ ഒരു അരികിലേക്ക് നീക്കി വെച്ചു. എന്നിട്ടും കിടക്കാൻ മനസ്സ് വന്നില്ല. മതിൽ ചാരി പായയുടെ ഒരറ്റത്തിരുന്നു. സർവ്വത നിശബ്ദം. നേരം വളരെയായി കാണും. അത്താഴ സദ്യ കഴിഞ്ഞതോടെ അടുത്തുള്ള ബന്ധുക്കൾ പോയിരുന്നു. തനിക്ക് പരിചയമില്ലാത്ത ആരെയൊക്കെയോ കിഴക്കേ തളത്തിൽ കിടപ്പുണ്ടെന്നാണ് തോന്നുന്നത്. അടുക്കളക്കെട്ടിൽ വെപ്പുകാരനും ഉണ്ടാകും. അവരെല്ലാം തന്നെ ഇപ്പോൾ ഉറക്കം പിടിച്ചു കാണും. അവർ മാത്രമല്ലല്ലോ, ഇനി മറ്റൊരാൾ കൂടി ഈ വീട്ടിലില്ലേ? പെട്ടെന്ന് മനസ്സിലൊരു മരവിപ്പ്. 3 ദിവസങ്ങളോളം നീണ്ടുനിന്ന വിവാഹ ചടങ്ങുകളിൽ ഒപ്പം പങ്കാളിയായിരുന്നിട്ടും തന്നോട് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ ഇപ്പോഴും മനസ്സ് മടിച്ചു നിൽക്കുകയാണ്. ഒരു നോക്ക് കണ്ടതേയുള്ളൂ. ഇടുങ്ങിയ ആ കഴുത്തിൽ പുഷ്പമാല്യം ചാർത്താനായി മുഖമുയർത്തിയ ആ നിമിഷം മാത്രം. കണ്ണുകൾ ഞെട്ടി പിൻവാങ്ങി. സ്വപ്നം യാഥാർത്ഥ്യമായി ഭവിച്ചതാണോ? തന്റെ നേരെ തുറച്ചു നിൽക്കുന്ന ഇടത്തെ കണ്ണ്. പിന്നെ ഒരു ഭ്രമത്തിൽപ്പെട്ടതുപോലെയായി തീർന്നു മനസ്സ്. വലത്തെ കരം ഗ്രഹിച്ച് അഗ്നിക്ക് ചുറ്റും പ്രദക്ഷിണം വെച്ചപ്പോഴും അമ്മിപ്പുറത്ത് കയറ്റി വയ്ക്കപ്പെട്ട പാദത്തിൽ മെട്ടിയണിഞ്ഞപ്പോഴും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന പൂർണ്ണബോധം ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ആ മുഖത്ത് നോക്കാൻ കണ്ണുകൾ ഉയർന്നതേയില്ല. ഒന്നിനു പുറകെ ഒന്നായി കടന്നുപോയ വിരസങ്ങളായ ചടങ്ങുകളിൽ ആ കൊഴുത്തുരുണ്ട കൈത്തണ്ടും അറ്റം പരന്നു കുറുകിയ വിരലുകളും മാത്രം കണ്ണുകളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ഏതായാലും ഉച്ച കഴിഞ്ഞ് തമ്പാനൂരിൽ നിന്നും ബസ് കയറിയതിൽ പിന്നെ തമ്മിൽ അടുത്ത് കഴിയാൻ ഇടയാകാത്തത് തന്നെ ഭാഗ്യം. കല്യാണ പാർട്ടിയിലെ പുരുഷന്മാരോടൊപ്പം പുതുമാപ്പിളയിരുന്നു. താൻ സ്ത്രീകളുടെ കൂട്ടത്തിലും. രാത്രി സദ്യയ്ക്ക് അടുത്തടുത്താണ് ഇരുന്നതെങ്കിലും കണ്ണുകൾ വിഭവങ്ങൾ നിരത്തിയ ഇലയിൽ മാത്രം തങ്ങി നിന്നതേയുള്ളൂ. ആരോ മുതിർന്നവരുടെ നിർദ്ദേശപ്രകാരം പരിപ്പിൽ കുഴച്ചുരുട്ടിയ ഒരുരുള ചോറ് തന്റെ ഇലയിലേക്ക് നീട്ടിവച്ചപ്പോഴും തടിച്ച് അറ്റം പരന്ന ആ വിരലുകൾക്കും ഉരുണ്ടു തടിച്ച കൈത്തണ്ടിനും അപ്പുറത്തേക്ക് നോട്ടമുയർന്നില്ല. ഭർത്താവിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കേണ്ടത് ഭാര്യാധർമ്മമാണ്. ഭർതൃഗൃഹത്തിൽ എങ്ങനെയൊക്കെ പെരുമാറണമെന്നുള്ള അത്തയുടെയും ശങ്കരിമാമിയുടെയും ഉപദേശങ്ങൾ മനപ്പാഠമായിരുന്നു. യാന്ത്രികമായി ആ ഉരുള കയ്യിലെടുത്തു. വിശപ്പും ദാഹവും തിരിച്ചറിയാനാവാത്ത മാനസികാവസ്ഥ. വരണ്ട തൊണ്ടയിലൂടെ തവിട് നേരെ കളയാത്ത പരുക്കൻ ചോറ് അമർന്നിറങ്ങി. പിന്നെയും സാമ്പാറും രസവും മോരുമൊക്കെ ഒഴിച്ച് താൻ ചോറുരുളകൾ ഒന്നൊന്നായി വിഴുങ്ങി. മാമി ഇലയിൽ വിളമ്പിയത് എച്ചിലാക്കി കളയാൻ പാടുള്ളതല്ലല്ലോ.
വയറു നിറഞ്ഞുള്ള വിമ്മിഷ്ടം അപ്പോഴും മാറിയിരുന്നില്ല. കൂർക്കം വലിക്കുന്ന ശബ്ദം. ഞെട്ടി തലയുയർത്തി നോക്കി. മാമിയാണ്. തല ഒരു വശത്തേക്ക് ചെരിച്ചു വെച്ച് വായി തുറന്ന് ഉറക്കമാണ്. മാമി മാത്രമല്ല, ഈ മാളിക വീടിന്റെ അനേകം മുറികളിൽ ശയ്യയെ പ്രാപിച്ചിട്ടുള്ള എല്ലാവരും ഉറക്കം പിടിച്ചു കാണും. നിദ്രാദേവി തന്നെ മാത്രം ഉപേക്ഷിച്ചിരിക്കുന്നു. പല വർണ്ണങ്ങൾ തട്ടിത്തൂക്കിയ തിരശീല പോലെയാണ് മനസ്സ്. തമ്മിൽ കൂടിക്കുഴഞ്ഞുള്ള വ്യക്തമായ രൂപവും ഭാവവുമില്ലാത്ത ചിന്തകൾ. വിവാഹിത എന്ന അവസ്ഥയിലേക്ക് തന്നെ നയിച്ച സംഭവ പരമ്പരകളുടെ തുടക്കം എവിടെയാണ്? എത്ര അവിചാരിതമായിട്ടാണ് എല്ലാം സംഭവിച്ചത്. ഓർക്കുംതോറും മനസ്സിൽ അവ്യക്തമായ വിഹ്വലത. ഏതോ ശക്തിയായ ഒഴുക്കിൽപ്പെട്ട് അപരിചിതങ്ങളായ തിരകളിൽ തട്ടി അറിയപ്പെടാത്ത ലക്ഷ്യങ്ങളിലേക്ക് ഒഴുകി നീങ്ങുന്നത് പോലെ. വേങ്കിയണ്ണൻ വന്നു പോയതിൻ്റെ മൂന്നാം പക്കം വരനും കൂട്ടരും പെണ്ണ് കാണാൻ വരുമെന്നുള്ള അറിയിപ്പാണ് കിട്ടിയത്. എന്തമാതിരി വേവലാതിയായിരുന്നു മനസ്സിൽ. രാത്രി ഉറക്കം തീരെ വന്നില്ല. കസ്തൂരി ഉണ്ടായിരുന്നെങ്കിൽ തൻ്റെ വിമിഷ്ടം മനസ്സിലാക്കാൻ കസ്തൂരിക്കേ കഴിയൂ. വർഷങ്ങൾക്കു മുമ്പ് കസ്തൂരി കടന്നുകൂടിയ ആ രംഗം ഓർക്കുമ്പോൾ അത്യമ്പേറും അവരുടെ സഹോദരിമാരും അമ്മയും മാമനും അടങ്ങിയ സദസ്സ് അവരുടെ മുമ്പിലേക്ക് മൂല്യം നിർണ്ണയിക്കപ്പെടേണ്ട ഒരു കച്ചവട സാധനം പോലെ ആനയിക്കപ്പെട്ട കസ്തൂരി. അംഗപ്രത്യംഗ പരിശോധന നടത്തുന്ന അനേകം ജോഡി കണ്ണുകളുടെ മധ്യത്തിൽ വിറയ്ക്കുന്ന കൈകളിൽ കാപ്പി ഗ്ലാസ് നിരത്തിയ തട്ടവുമായി കസ്തൂരിയുടെ നിൽപ്പ്. ഒരു പരീക്ഷണ സംഘത്തിന്റെ മുമ്പിലെന്ന പോലെ ഭയപ്പാടോടെ പാടിയ ത്യാഗരാജ കീർത്തനം. ഒടുവിൽ പെണ്ണ് കാണലിന് ശേഷം തങ്ങളുടെ സാമ്പത്തിക ശേഷി ആരാഞ്ഞുള്ള വരന്റെ ബന്ധുക്കളുടെ നിർദാക്ഷിണ്യങ്ങളായ ചോദ്യങ്ങളുടെ മുൻപിൽ വിമ്മിഷ്ടപ്പെടുന്ന അപ്പ. കതകിന്റെ മറവിലൂടെ എല്ലാം കണ്ടും കേട്ടും നിന്ന താൻ വിയർപ്പിൽ കുളിച്ചു പോയിരുന്നു. ആ രംഗം വീണ്ടും ആവർത്തിക്കപ്പെടാൻ പോകുകയാണ്. ഒരു വ്യത്യാസം മാത്രമാണ്. രംഗത്ത് കസ്തൂരിക്ക് പകരം താൻ. കസ്തൂരിയുടെ സ്വരമാധുര്യമോ താഴമ്പൂവിന്റെ നിറമോ മുട്ടോളം എത്തുന്ന പട്ടിന്റെ മിനുസമുള്ള മുടിയോ അവകാശപ്പെടാനാവാത്ത താൻ. എപ്പോഴും അത്തയ്ക്കുള്ള പരാതിയും അതാണ്. തന്നെ കണ്ടാൽ ഒരു ബ്രാഹ്മണ പെൺകുട്ടിയാണെന്ന് ആരും പറയില്ലെന്ന്. അത് ഏറെക്കുറെ ശരിയല്ലേ? സ്കൂളിൽ പലരും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. എന്താണ് തനിക്കുള്ള കുറവുകൾ? ചോരത്തടിപ്പുള്ള പുതുനിറമോ? അതോ അനുസരണയില്ലാത്ത മുഖത്തേക്ക് പാറി വീഴുന്ന ചുരുളൻ തലമുടിയോ? അത്ത പറയുന്നത് പോലെ ഇവയൊക്കെ കുറവുകളാണോ? പിന്നെ അന്ന് കാലത്ത് തന്നെ കണ്ടപ്പോൾ നന്ദു പറഞ്ഞത്, ഇല്ല ഇല്ല, ഇനി നന്ദുവിനെക്കുറിച്ച് ഓർക്കാൻ പാടുള്ളതല്ല.
അത്തയുടെ നിർദ്ദേശപ്രകാരം രാവിലെ തന്നെ കുളിച്ച് അവരോടൊപ്പം കോവിലിൽ പോയി തൊഴുതു വന്നു. 10 മണി കഴിഞ്ഞ് വരനും കൂട്ടരും വരുമെന്നാണ് വേങ്കിയണ്ണൻ അറിയിപ്പ് നൽകിയിരുന്നത്. അവരെ സൽക്കരിക്കാനായി നേരം പുലരുന്നതിനു മുമ്പ് തന്നെ അത്ത ബജിയും കേസരിയും തയ്യാറാക്കി വെച്ചിരുന്നു. വീട്ടുജോലികൾ ഒതുക്കിയ ഉടൻ തന്നെ തന്നെ ഒരുക്കാനുള്ള പുറപ്പാടായി. എല്ലാം രഹസ്യമായി വെച്ചിരുന്നതുകൊണ്ട് ശങ്കരി മാമിയോട് പോലും വിവരം പറഞ്ഞിരുന്നില്ല. നെറ്റിയിലേക്ക് പാറി വീണ് കിടന്ന മുടിച്ചുരുളുകളെ എണ്ണ തൊട്ട് പുറകോട്ട് ചീകി ഒതുക്കി കുഞ്ചലം വെച്ച് പിന്നിക്കെട്ടി. മുഖത്ത് 2-3 പ്രാവശ്യം പൗഡർ പൂശിയിട്ടും അവർക്ക് തൃപ്തി വന്നില്ല. കസ്തൂരിയോടൊപ്പം തനിക്ക് നിറമില്ലെന്നുള്ള കുണ്ഠിതമായിരുന്നു. അതിന്റെ കുറവ് നിറത്താനാവണം നെറ്റിയിൽ വലിയ സിന്ദൂരപ്പൊട്ട് തൊടുവിച്ചു. കണ്ണുകളിൽ മൈയെഴുതിച്ചു. മുടിപ്പിന്നലിൽ ജമന്തിപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. വരനും കൂട്ടർക്കും പെണ്ണിനെ തൃപ്തിപ്പെടാതെ വരരുത്. എല്ലാം കിഴിച്ചും മുഴച്ചും നോക്കുകയാണ് അവരുടെ പതിവ്. പക്ഷേ പെണ്ണ് കാണലിന് തന്നെ ആനയിച്ചപ്പോൾ താൻ ഭയപ്പെട്ടിരുന്നത് പോലെ രംഗത്ത് ഒരു സദസ്സുണ്ടായിരുന്നില്ല. വേങ്കിയണ്ണനോടൊപ്പം മറ്റൊരു സ്ത്രീ മാത്രം. വേങ്കിയണ്ണന്റെ കാദംബരി ചിത്തിയാവും. കണ്ണിന്റെ ഒരു കോണിൽ കൂടി അത്രയും കണ്ടു. അപ്പോൾ വരൻ വന്നില്ലെന്നോ? മനസ്സിന്റെ നിശബ്ദതയിൽ ഉയർന്ന ആ ചോദ്യത്തിന് മറുപടി എന്ന പോലെയായിരുന്നു വേങ്കിയണ്ണൻ അപ്പാവോടായി പറഞ്ഞ വിശദീകരണം. എന്നാ ചൊല്ലട്ടും, നാങ്കൾ എവ്വളവോ ചൊന്നാം അവൻ കേക്ക വേണ്ടമാ? അമ്മാവുക്ക് പിടിച്ച எந்த பொண்ணை കല്യാണം പണിக்கிறேன்னு சொல்லிட்டேன். அந்த சுந்தரன் நல்ல புத்திசாலி. அம்மாவுக்கு பிடிச்ச பொண்ணு வீட்டுக்கா வந்தானா தொந்தர ഒന്നും ഇരിക്കരുതാന്ന് അവനുക്ക് തെരിയും. അസ്ഥാനത്തെങ്കിലും പതിവുള്ള അട്ടഹാസച്ചിരി. ഗ്ലാസ് എടുത്ത് കയ്യിൽ കൊടുത്തപ്പോൾ അമ്മയുടെ മുഖത്തേക്ക് അറിയാതെ നോക്കിപ്പോയി. പ്രൗഢഗംഭീരമായ ഭാവം, തന്നെ അളന്ന് തിട്ടപ്പെടുത്തുന്ന നിർവികാരമായ കണ്ണുകൾ. മുഖം താനേ കുനിഞ്ഞുപോയി. ഒന്നും തന്നെ ചോദിച്ചില്ല. മനസ്സിൽ ഭയപ്പെട്ടതുപോലെ കീർത്തനം ആലപിക്കാനും ആവശ്യപ്പെട്ടില്ല. അപ്പാവോട് കുടുംബത്തിന്റെ ചുറ്റുപാടുകളെപ്പറ്റി കൂടെ തിരക്കാതിരിക്കുന്നതെന്താണ്? വേങ്കിയണ്ണൻ പറഞ്ഞ് നേരത്തെ വിവരങ്ങൾ മനസ്സിലാക്കിയിരുന്നതുകൊണ്ടാണോ? താൻ അകത്തേക്ക് പോന്നതും കൂടുതലായി ചോദിക്കാനും പറയാനും ഇല്ലാത്തതുപോലെ ചടങ്ങുകൾ ദീർഘിപ്പിക്കാതെ അവർ പോകാൻ എണീറ്റ് കഴിഞ്ഞു. വേങ്കിയണ്ണന്റെ അടുക്കൽ പുറകെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് നടയിറങ്ങിയപ്പോൾ അപ്പാവുടെ ദീർഘനിശ്വാസമാണ് കാതിൽ പതിഞ്ഞത്. എന്നാ തോன்றது ഉനക്ക്? അവளுக்கு കനകത്തെ പിടിച്ചിരിക്കുമാ? മനസ്സിലെ സന്ദേഹം അപ്പാവുക്ക് അടക്കാൻ കഴിഞ്ഞില്ല. എന്നമോ എനിക്ക് എപ്പടി തെരിയും? കസ്തൂരിയോട് അഴക് ഇവളുക്കിരിക്കാ?
അന്ത പൗഡർ പോട്ടിയിട്ടും വെളിച്ചെന്ന് ചൊല്ല മുടിയാത് വേങ്കി ശീക്രം വന്നാ? അത്തായിയുടെ സ്വരത്തിൽ അക്ഷമ കലർന്നിരുന്നു. അന്ത കാദംബരി ഒന്നും കേക്കലേ, ചൊല്ലറതുക്കു സമയവും കിടക്കലേ, പെണ്ണെ പാടക്കൂടെ ചൊല്ലലേ. ആശങ്കയോടെയാണ് അപ്പ പറഞ്ഞത്. എന്നമോ ആകട്ടും, പൊണ്ണെ പിടിച്ചിരുന്നാ ശരി. അത്തയ്ക്ക് അത്ര മാത്രമേ ഉള്ളൂ ആഗ്രഹം. ഒരുപക്ഷെ അവർക്ക് തന്നെ തൃപ്തിയായില്ലെങ്കിലോ? തന്നെ സൂക്ഷ്മ പരിശോധന നടത്താത്തത് അതുകൊണ്ടാണോ? അത്തിമ്പേരുടെ സഹോദരി കസ്തൂരിയുടെ മുടിപ്പിന്നലിൽ തിരുവനുണ്ടോ എന്ന് സൂത്രത്തിൽ തിരഞ്ഞത് ഓർത്തു പോവുകയാണ്. അവർക്ക് തന്നെ ബോധിച്ചിട്ടില്ലെങ്കിൽ. ആ വിധത്തിൽ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് ആശ്വാസമാണ് തോന്നിയത്. സ്വപ്നത്തിൽ കണ്ട വികൃത രൂപം. ഒരു നടുക്കം. ഉയരത്തിൽ പറന്നു മറ്റെങ്ങോ എത്തിച്ചേരാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്ന പോലെ. ഓ, എവിടേക്കാണ്? കൺമുന്നിൽ നിമിഷ നേരത്തേക്ക് നന്ദുവിന്റെ രൂപം. വേണ്ട, ഓർമ്മിക്കരുത്. അപ്രാപ്യമായത് ആശിക്കുന്നത് വിഡ്ഢിത്തമാണ്. ഇന്ത കല്യാണം നടന്നാ ശരി, ഇല്ലെന്നാനാ കനകത്തെ സുമംഗലയായി എപ്പ കാണപ്പോറേൻ? അപ്പാവുടെ പരീക്ഷീണമായ സ്വരം. വീൺ പേച്ചു പേശാതെ, കുടുംബത്തുക്കു കന്യാശാപം വരണമാ? അത്തായ്ക്ക് ശുണ്ഠി വരികയാണ്. എന്നമോ എനക്ക് ഒന്നുമേ തെരിയാത്. പൊണ്ണെ കല്യാണം പണ്ണ പണം വേണ്ടമാ? അതുക്ക് ഞാൻ എന്നാ ചെയ്യറുത്? ഇതെങ്ക പണം കായ്ക്കറ മരം ഇരിക്കാ? വയസ്സുകാലത്തെ കുടുംബത്തിലെ ഗൗനിக்கிறதுக்கு ഒരു സൽപുത്രൻ ഇരിക്കാ, എന്നാലേ തിരുടക്കൂടെ മുടിയാത്. നിസ്സഹായതയുടെ വീർപ്പുമുട്ടലിൽ മനസ്സ് വാക്കുകളിലൂടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പ്രായമായ പെൺകുട്ടി, പണമില്ലാത്ത കുടുംബത്ത് ഇത്ര വലിയ ശാപമാണോ? പാവം അപ്പ. തന്നെ ഓർത്ത് ആ മനസ്സ് ഓരോ നിമിഷവും നീറിപ്പിടയുകയാണ്. താൻ വിവാഹിതയാകേണ്ട ആവശ്യകതയെപ്പറ്റി പൂർണ്ണബോധം വന്നതും അപ്പോഴാണ്. അപ്പാവുടെ ഹൃദയത്തിൽ അമർന്ന് ശ്വാസം മുട്ടിക്കുന്ന കനത്ത ഭാരമാണ് താൻ. മോചനത്തിനുള്ള മാർഗം ഒന്നേയുള്ളൂ, തൻ്റെ വിവാഹം. ആരുമായിട്ടുള്ള വിവാഹം? വേണ്ട, കൂടുതൽ ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കിയിട്ട് കാര്യമില്ല. വിധി പോലെ എല്ലാം നടക്കും, അത്ര തന്നെ. എങ്ങു നിന്നോ മനസ്സിൽ നിർവികാരത കടന്നുകൂടിയിരുന്നു. അപ്പാവും അത്തായും അപ്പോഴും അതേ ഇരിപ്പാണ്. രണ്ടുപേരും അവനവൻ്റേതായ ചിന്തകളിൽ കുരുങ്ങി നിശബ്ദരായി. ഊണ് കാലമാക്കാൻ അടുപ്പിൽ ഇനിയും തീ കത്തിച്ചിട്ടില്ല. ഇങ്ങനെ ഇരുന്നാലോ? വിശന്നു തുടങ്ങിയിരുന്നു. മച്ചിൽ പോയി സാരി മാറി മടക്കി വെച്ചിട്ട് ധാവണി ചുറ്റി താഴേക്കിറങ്ങി. ചോറ്റുകലം അടുപ്പിൽ കയറ്റി കറിക്ക് നുറുക്കാൻ ഇരുന്നതേയുള്ളൂ, പുറത്ത് വേങ്കിയണ്ണന്റെ ശബ്ദം. ഇത്ര വേഗം തിരിച്ചെത്തിയെന്നോ? അത്തയും അപ്പാവും അപ്പോഴും തളത്തിൽ അതേ ഇരിപ്പാണ്. വിവരമറിയാനുള്ള ജിജ്ഞാസയോടെ കതകിന്റെ പുറകിൽ ഒതുങ്ങി നിന്നു. എന്നാ രണ്ടുപേരും പേശാമ ഇരിക്കേൻ? ശരി ചൊല്ലുവേൻ. നമ്മ കാദംബരി ചിത്തിക്ക് പൊണ്ണെ റൊമ്പ പിടിച്ചിருக்கு.
ഇനി പന്തൽ പോട വേണ്ടിയത് താൻ. ആവൂ, അമ്മാടി, ഇപ്പോതാ എനക്ക് നിമ്മതിയാച്ചേ. അപ്പാവുടെ ആശ്വാസത്തിന്റെ നെടുവീർപ്പ്. നീ എന്നെ ചൊല്ലുവേൻ വേങ്കി? ഇങ്കെ നമുക്ക് വേണ്ടി അവളുക്കിട്ടേ ഒരു വാർത്ത കേൾക്കാമേ. ഇതേപ്പറ്റിയെല്ലാം നിശ്ചയം പണ്ണ മുടിയുമാ? മുഹൂർത്തത്തെപ്പറ്റി ജോത്സ്യനുകിട്ടേ കേൾക്ക വേണ്ടമാ? വിവാഹത്തിന്റെ വിശദാംശങ്ങളെപ്പറ്റി അത്തയാണ് ചോദിച്ചത്. നീ അങ്കെ പേശാമേ ഇരി, എപ്പടിയെല്ലാം വേണമെന്ന് എനക്ക് നല്ലാ തെരിയും. അത്ത എന്തു പറഞ്ഞാലും വേങ്കിയണ്ണന് ദേഷ്യമാണ്. വേണുങ്கிறവാളുക്കിട്ടേയെല്ലാം കല്യാണത്തുക്ക് സമയത്തിലേ ചൊന്നാൽ പോതുമേ. അവളുടെ ഒത്താശയെ നമുക്ക് വേണ്ട. അപ്പുറം മുഹൂർത്തം അത് നാ പോയി ജോത്സ്യനെക്കിട്ടെ കേട്ടിട്ടുതാ വന്നിരിക്കേ. അടുത്ത വ്യാഴത്ത് കിഴമേ 10ലെ ഇരുന്ന് 17 മണിക്കുള്ളതാം മംഗല്യധാരണാ മുഹൂർത്തം. ഇവളവ് ശീക്രമാ? ഇനി ഒരു വാരം കൂടെ ഇല്ലയോ? അതുക്കെന്നാ, എല്ലാം ചിന്നതാ പെണ്ണിനാ പോതുമേ. കാദംബരി ചിത്തിയുടെ പൊണ്ണെ പിടിച്ചിരിക്ക്. പിന്നെ കല്യാണത്തെ ഉടനെ നടത്തരുതാനേ നല്ലത്. പൊന്നാട നகைയും പണവും കൊടുക്കறதுக்கு എത്തனையോ പേർ இருக்கும்போது. இருந்தாலும் கல்யாணம் இல்லையா? செலவுக்காவது பணம் வேண்டமா? இப்போ கல்யாணம் மட்டும் போனமோ, അതിനാലെ ജാസ്തി ചെലവാകാതെ ശാന്തി മുഹൂർത്തം അപ്പാ വീട്ടിലെ അപ്പുറം പ്രമാദമാ നടത്തറതാഹ ചിത്തി ചൊന്ന. പെട്ടെന്ന് കണ്ണിൽ കണ്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അരയിൽ തിരുകിയിരുന്ന നോട്ടിന്റെ ഒരു ചുരുൾ അപ്പാവുടെ നേരെ വെച്ച് നീട്ടുകയായിരുന്നു. ഇതോ 500 രൂപ ഇരിക്ക്, ഒരു എരുമയെ വാങ്ങണമെന്ന് വെച്ചിരുന്നേൻ. ഇന്ത നല്ല കാര്യം മുതലിലേ നടക്കട്ടും. വിറയ്ക്കുന്ന കൈകളിൽ രൂപ വാങ്ങിയപ്പോൾ അപ്പാവുടെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കളുടെ തിളക്കം. തന്റെ ഭാവി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. കൂടുതലായി ഒന്നും കേൾക്കാനിരിക്കാതെ അടുക്കളയിലേക്ക് പോയി. അങ്ങനെ താൻ എന്ന ഭാരം അപ്പാവുടെ ചുമലുകളിൽ നിന്ന് നീക്കപ്പെട്ടിരിക്കുന്നു. ആ ആശ്വാസം മാത്രമായിരുന്നു മനസ്സിൽ അപ്പോൾ അനുഭവപ്പെട്ടത്. ഇപ്പോഴോ ആ ആശ്വാസം എങ്ങോ ചോർന്നുപോയി. ദുസ്സഹമായ വീർപ്പുമുട്ടൽ, കൂട്ടിലാക്കപ്പെട്ട കിളിയെപ്പോലെ. അടഞ്ഞു കിടന്നിരുന്ന ജനലിന്റെ നേരെ ചെന്നു. മരയിഴകൾക്കിടയിലൂടെ കൈകടത്തി മെല്ലെ തള്ളി നോക്കി. ഒരു ഞരക്കത്തോടെ ആ ഒരു കൈയിട തുറന്നു. അകത്തേക്ക് പാളി വീഴുന്ന നിലാവിന്റെ കീറ്, പാലപ്പൂവിന്റെ രൂക്ഷഗന്ധം, അർദ്ധരാത്രി സമയം. സ്കൂളിൽ വെച്ച് തങ്കമ്മ ടീച്ചറിന്റെ മകൾ ശാന്തകുമാരി പറഞ്ഞത് ഓർത്തുപോയി. പൂത്തുലഞ്ഞ പാലമരങ്ങളിൽ യക്ഷിഗന്ധർവന്മാർ ഒത്തു സമ്മേളിക്കുന്നത് ഇങ്ങനെയുള്ള അവസരങ്ങളിലല്ലേ? കന്യകയായ പെൺകുട്ടിയുടെ മേൽ ദൃഷ്ടിപ്പെട്ടാൽ അവർ വെറുതെ വിടില്ല. എന്ത് സംഭവിക്കുമെന്നാണ്? അതേപ്പറ്റി വ്യക്തമായ അറിവൊന്നും തനിക്കില്ല. കുട്ടിക്കാലത്ത് അവൾ പറഞ്ഞ യക്ഷിക്കഥകളിൽ നിന്നും മനസ്സിൽ വേരൂന്നിയ വിശ്വാസം. ഭയപ്പാടോടെ ജനൽ അടച്ചു.
ഓ, വീട്ടിലായിരുന്നെങ്കിൽ. അവിടെ ഒരിക്കലും ഭയം തോന്നിയിരുന്നില്ല. തെരുവിന്റെ ഇരുവശങ്ങളിലും നിരനിരയായുള്ള വീടുകൾ, രാത്രി മുഴുവനും പ്രകാശിക്കുന്ന തെരുവ് വിളക്ക്, കൂട്ടിന് ഉറക്കമില്ലാതെ എപ്പോഴും പായിൽ തിരിഞ്ഞും പിരിഞ്ഞു കിടക്കുന്ന അത്ത. മതിലിനോട് ചേർന്നുള്ള തന്റെ കട്ടിലിൽ കിടക്കാത്ത താമസം ഉറക്കം കണ്ണുകളെ തൊട്ടൊഴിഞ്ഞു കഴിയും. ശ്വശുരഗൃഹത്തിലേക്കുള്ള ഈ വരവ് തീരെ പ്രതീക്ഷിച്ചതല്ലല്ലോ. ധൃതി പിടിച്ചുള്ള വിവാഹമായിരുന്നതുകൊണ്ട് കസ്തൂരിക്ക് പങ്കുകൊള്ളാൻ കഴിയുകയില്ലെന്ന് എഴുത്തു വന്നപ്പോൾ വിവാഹം നീട്ടിവെക്കണമെന്ന് അത്ത നിർബന്ധം പറഞ്ഞു നോക്കിയതാണ്. കസ്തൂരി കൂടെ ഉണ്ടായിരിക്കണമെന്ന് താനും എത്ര ആശിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. വേങ്കിയണ്ണൻ തുനിഞ്ഞിറങ്ങിയ കാര്യമല്ലേ, മറ്റൊരു ശുഭമുഹൂർത്തം മാസങ്ങൾ കഴിഞ്ഞേയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അപ്പാവെ കൊണ്ട് സമ്മതിപ്പിക്കുക തന്നെ ചെയ്തു. കൂട്ടത്തിൽ അത്തായെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കസ്തൂരിക്കും അത്തിമ്പേർക്കും വരാൻ സൗകര്യമുള്ള ഒരു ദിവസം നോക്കി ശാന്തി മുഹൂർത്തം നിശ്ചയിക്കാമെന്നൊരു വാഗ്ദാനവും. അത് കേട്ടപ്പോൾ മാത്രമാണ് മനസ്സിന് തെല്ലൊരാശ്വാസം തോന്നിയത്. ഭർതൃഗൃഹത്തിൽ പോകുമ്പോൾ തന്നോടൊത്ത് കസ്തൂരി കാണുമല്ലോ. തന്റെ വിവാഹത്തിൽ ആദ്യ അവസാനക്കാരിയായിരിക്കണമെന്ന് കസ്തൂരി എത്രമാത്രം ആശിച്ചിരുന്നതാണ്. എത്ര ദൂരെയായിരുന്നാലും എത്ര അസൗകര്യങ്ങളുണ്ടായിരുന്നാലും നിന്റെ വിവാഹത്തിന് ഞാൻ പറന്നിങ്ങെത്തും. നിന്നെ ഒരുക്കി ഇറക്കുന്നത് ഞാനായിരിക്കും. പ്രസവം കഴിഞ്ഞു പോയ അവസരങ്ങളിൽ തന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞതാണ്. എന്നിട്ടോ? നിറഞ്ഞൊഴുകിയ കണ്ണുകൾ പട്ടുപുടവയാൽ തുടച്ചു. എന്നിട്ട് മനസ്സിൽ കരുതിയ പോലെ ഒന്നും സംഭവിച്ചില്ല. വിവാഹ ചടങ്ങുകൾ അവസാനിച്ച് സദ്യയും കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെടുന്നതിന് കുറച്ചു മുമ്പ് തളത്തിൽ കൂടിയിരുന്ന കുടുംബ സദസ്സിന്റെ മുമ്പിൽ വെച്ചാണ് മാമിയാർ തന്റെ തീരുമാനം വെളിപ്പെടുത്തിയത്. ഒരു വിഷയം, കനകത്തെ എൻ കൂടെ അനുപ്പണം. എൻ സുന്ദരം അവളെ താലി കെട്ടിയാച്ചില്ലയാ? ഇന്തിലിരുന്ന് അവൾ എനക്ക് മരുമകൾ മട്ടുമല്ലേ, മകളും താ. അവളെ പത്തി നിങ്ക കവലപ്പെടാതുങ്ക, നാം പാത്തിக்கிறேன். ശാന്തി മുഹൂർത്തക്ക് മുന്നാലെ അവളെ അങ്കെ എപ്പടി അനുപ്പുறது? നാട്ടു നടപ്പ്. അതിലെന്നാ നാട്ടു നടപ്പ് പ്രകാരമാ എല്ലാം പണ്ണിനോമാ? കാദംബരി ചിത്തി താൻ ഇനമേ അവளுக்கு അമ്മ. ചിത്തിയുടെ ആശയെ കൊടുക്ക വേണ്ടാം. ഒന്നും തടങ്കൽ ചൊല്ലാതെ പൊണ്ണെ അഴിച്ചിട്ട് പോകട്ടും. അപ്പാവുടെ അഭിപ്രായം പൂർത്തിയാകുന്നതിനു മുമ്പ് വേങ്കിയണ്ണൻ ഇടയ്ക്ക് വീണ് കഴിഞ്ഞു. അപ്പ എന്തോ പ്രതിരോധം മുറുമുറുത്തത് ആരും കേട്ടതായി നടിച്ചില്ല. അടുക്കളയുടെ കോണിൽ താൻ വീർപ്പുമുട്ടിയിരുന്നു. തന്റെ അഭിപ്രായം ആർക്കും തന്നെ അറിയേണ്ടതില്ലല്ലോ. അറിഞ്ഞാൽ തന്നെ അതിന് ആരെങ്കിലും വില കൽപ്പിക്കുമെന്നാണോ?
അമ്മയുടെ പുടവകൾ വെച്ചിരുന്ന പഴയ തകരപ്പെട്ടി ഒഴിച്ച് തന്റെ തുണികൾ അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ അത്ത ഇത്രമാത്രം പറഞ്ഞു. കാദംബരി ചൊല്ലുംപടി നടക്കണം. ഇനമേ അവൾ താൻ ഉനക്ക് അമ്മ. ഉൻ പുരുഷനുടെ സന്തോഷവും മാമിയാരുടെ സന്തോഷവും താ മുഖ്യം. അത് മട്ടും മറക്കക്കൂടാത്. തലയുയർത്തി കട്ടിലിലേക്ക് നോക്കി ഒരു കൈയും തലയ്ക്ക് പുറകിലേക്ക് പിണച്ചു വെച്ച് മാമി നല്ല ഉറക്കമാണ്. സംഭവബഹുലമായ ഒരു ദിവസത്തിന്റെ അന്ത്യം കുറിക്കുന്ന സുഖനിദ്ര. ഓ, താൻ മാത്രം. പെട്ടെന്ന് രാത്രിയുടെ നിശബ്ദതയിൽ പുറത്തെ വരാന്തയിൽ ആരോ നടക്കുന്ന കാലൊച്ച. അതിനകമ്പടി എന്ന വണ്ണം ഇലച്ചില്ലകളെ ഇളക്കി മറിച്ച് കടന്നു പോകുന്ന കാറ്റിന്റെ മർമ്മരം. ഈ നട്ടപ്പാതിരയ്ക്ക് ഉറക്കമില്ലാതെ അലഞ്ഞു നടക്കുന്നത് ആരായിരിക്കും? കന്യകയുടെ സാമീപ്യം തേടിയെത്തുന്ന ഗന്ധർവനാണോ? ജനലിന്റെ വിടവിലൂടെ തള്ളിക്കയറുന്ന കാറ്റിൽ പാലപ്പൂവിന്റെ ഗന്ധം. ഭയപ്പാടോടെ കിടുങ്ങി വിറച്ചു. മാമിയുടെ നേരെ ദൈന്യമായി നോക്കി. ഇല്ല, അവർ ഒന്നും അറിയുന്നില്ല. നിദ്ര അവരെ പൂർണ്ണമായി കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. വേഗം പായിലേക്ക് ചുരുണ്ടുകൂടി. ചേലയുടെ അറ്റം തലവഴി മൂടി. കണ്ണുകൾ ഇറുക്കിയടച്ചു. ചെവികൾ പൊത്തിപ്പിടിച്ചു. തനിക്ക് യാതൊന്നും കാണുകയും കേൾക്കുകയും വേണ്ട. എത്ര നേരം അങ്ങനെ സ്തംഭിച്ചു കിടന്നുവെന്നറിയില്ല. ഉണർന്നപ്പോൾ വിയർപ്പിൽ കുളിച്ചിരുന്നു. മാമി കുലുക്കി വിളിക്കുകയാണ്. എഴുന്തിര്, പൊഴുതു വിടിഞ്ചാച്ച്, കുളത്തുക്ക് കുളിക്ക പോക വേണമാ. അടുത്ത ഭാഗം നാളെ.